രാധേ രാധേ. ഒരിക്കൽ തേജസ്വിയായ ഒരു യുവ സന്യാസി റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കാത്തിരിക്കുകയായിരുന്നു. അദ്ദേഹം യാതൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വേനൽക്കാലമായതുകൊണ്ട് അദ്ദേഹത്തിന് വല്ലാതെ ദാഹിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അടുത്തൊരു കച്ചവടക്കാരൻ ഇരിപ്പുണ്ടായിരുന്നു. അയാൾക്ക് സന്യാസിമാരെ തീരെ പുച്ഛമായിരുന്നു. അയാൾ സ്വാമിജിയെ വല്ലാതെ വേദനിപ്പിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യാൻ തുടങ്ങി. മാത്രമല്ല കളിയാക്കാനും തുടങ്ങി. അയാൾ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ എന്നെ നോക്കൂ, ദേ ഞാൻ നല്ല വസ്ത്രം ധരിച്ചിട്ടുണ്ട്, ഞാൻ നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഞാൻ നല്ല പാനീയം കുടിക്കുന്നുണ്ട്, ഞാൻ വളരെ അധ്വാനിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്നെപ്പോലെ അധ്വാനിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പട്ടിണിയും പരിവട്ടവുമായി കഴിയേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാണ്ട് കുത്തി നോവിക്കാൻ തുടങ്ങി സ്വാമിജിയെ. എന്നാൽ സ്വാമിജി യാതൊന്നും പ്രതികരിച്ചില്ല എന്ന് മാത്രമല്ല, പുഞ്ചിരിച്ചുകൊണ്ട് തന്നെയിരുന്നു. അപ്പോഴാണ് ഒരു അത്ഭുതം സംഭവിച്ചത്. അവിടേക്ക് മധുരപലഹാരമൊക്കെ വിൽക്കുന്ന ഒരാൾ, അവിടെ മധുര മധുരപലഹാരം വിൽക്കുന്ന ആളാണ്. അയാൾ സ്വാമിജിയുടെ അടുത്തേക്ക് എത്തി. എത്തിയിട്ട് സ്വാമിജിയോട് പറഞ്ഞു, അങ്ങീ പായയിലേക്കിരുന്നാലും അങ്ങേക്കുള്ള ഭക്ഷണം ഞാൻ വിളമ്പാം എന്ന് പറഞ്ഞു. ഉടനെ സ്വാമിജി അയാളോട് പറഞ്ഞു, അങ്ങേക്ക് ആള് തെറ്റിയതായിരിക്കും എന്ന്. ഉടനെ അയാൾ പറഞ്ഞു, അല്ല, ഞാൻ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോ ശ്രീരാമചന്ദ്രൻ എന്റെ സ്വപ്നത്തിൽ വന്ന് അങ്ങയെ കാണിച്ചു തന്നു. എന്നിട്ട് അങ്ങേക്ക് ഭക്ഷണം കൊണ്ടുവരണം എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഈ റെയിൽവേ സ്റ്റേഷനിലാണ് വരേണ്ടതെന്നും ശ്രീരാമചന്ദ്രൻ എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ എത്തിയപ്പോൾ തന്നെ സ്വപ്നത്തിൽ കണ്ട ആ മുഖം എനിക്കിവിടെ കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അങ്ങ് ദയവ് ചെയ്ത് ഭക്ഷണം കഴിച്ചാലും എന്ന് പറഞ്ഞു. ഉടനെ സ്വാമിജി സ്നേഹത്തോടു കൂടി ആ ഭക്ഷണം വയറ് നിറച്ചു കഴിച്ചു. എന്നിട്ട് അയാളോട് നന്ദിയും പറഞ്ഞു. ഉടനെ അയാൾ പറഞ്ഞു, അങ്ങ് എന്നോടല്ല സ്വാമിജി നന്ദി പറയേണ്ടത്, ശ്രീരാമചന്ദ്രനോടാണ് നന്ദി പറയേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോ ഈ സംഭവത്തിന് ദൃക്സാക്ഷിയായി ആ കച്ചവടക്കാരൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അയാൾക്ക് വല്ലാതെ കുറ്റബോധം തോന്നി. അയാൾ സ്വാമിജിയോട് തന്റെ ക്ഷമ അറിയിച്ചു. താൻ അറിയാതെ പ്രവർത്തിച്ചതാണ്, അറിയാതെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നും പറഞ്ഞു. ഇനി ഈ യുവസന്യാസി, തേജസ്വിയായ യുവസന്യാസി ആരാണെന്ന് അറിയണ്ടേ? അത് മറ്റാരുമല്ല, നമ്മുടെ ഭാരതത്തിന്റെ ആത്മീയ സന്ദേശം, ഭാരതത്തിന്റെ ആത്മീയ പൈതൃകം ഈ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച നമ്മുടെ ശ്രീ വിവേകാനന്ദനാണ് ആ സ്വാമിജി. My dear brothers and sisters of America എന്ന് തുടങ്ങിയ അദ്ദേഹത്തിന്റെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ചിക്കാഗോയിൽ ചിക്കാഗോയിൽ നടന്ന നടന്ന മതസമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിച്ചത് എല്ലാവരുടെ മനസ്സിലും ഓർമ്മയുണ്ട്. നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന് ചുറ്റിനുമുള്ള എല്ലാവരോടും ചോദിച്ച് ഒടുക്കം ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ശിഷ്യനായി മാറി അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിച്ച് മഹാനായി തീർന്ന ശ്രീ വിവേകാനന്ദൻ.